തട്ടകം എന്ന നോവലിനെക്കുറിച്ച് ഒരു ലഘുവിവരണം കേൾക്കാം. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വി വി അയ്യപ്പൻ രചിച്ച നോവലാണ് തട്ടകം. 1995-ലാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. 1998-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും തട്ടകം സ്വന്തമാക്കി. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമീപ പ്രദേശത്തെയാണ് തട്ടകം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്രിസ്ത്യാനികളുടെ ഇടവക, മുസ്ലിങ്ങളുടെ മഹല്ല് എന്നൊക്കെ പറയും പോലെ. ആത്മകഥാപരവും ചരിത്രപരവുമായ സ്വഭാവമുള്ള ഒരു നോവലാണ് തട്ടകം. ഒരു നിശ്ചിത കഥാഘടനയില്ലാത്ത, സംഭവങ്ങളുടെ കാലക്രമം പാലിക്കാത്ത നിരവധി കുടുംബങ്ങളുടെ ജീവിതത്തിലൂടെ മിത്തുകളും ഐതിഹ്യങ്ങളും ചരിത്ര സംഭവങ്ങളും ഇടകലർത്തി അവതരിപ്പിച്ചിരിക്കുന്ന നോവലാണ് തട്ടകം. എഴുത്തുകാരൻ്റെ തനതായ ഭാഷാശൈലിയും നാടൻ താളവും ദ്രാവിഡത്തനിമയുമെല്ലാം ഈ കൃതിയുടെ പ്രത്യേകതകളാണ്. ഒരു പ്രത്യേക ഭൂപ്രദേശത്തെയും അവിടെ വസിക്കുന്ന ജനതയുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും തലമുറകളിലൂടെയുള്ള ജീവിതത്തെയും കുറിച്ചുള്ള ആഖ്യാനമാണ് ഈ നോവൽ എന്ന് നമുക്ക് പറയാം. കോവിലൻ്റെ സ്വന്തം ദേശമായ തൃശ്ശൂർ ജില്ലയിലെ കണ്ടാണിശ്ശേരി ഗ്രാമത്തിലെ തലമുറകളുടെ ചരിത്രമാണ് പശ്ചാത്തലമാക്കിയിരിക്കുന്നത്. മൂപ്പിലിശ്ശേരി ദേശം ദേവിയുടെ തട്ടകമാണ്. ദേവിയെ ഉപാസിച്ചു പോന്ന പിതാക്കന്മാരുടെയും ബന്ധുക്കളുടെയും ഗൃഹാതുരതയുണർത്തുന്ന സ്മരണകൾ ദ്രാവിഡത്തനിമയുള്ള ഭാഷയിൽ നാടൻ താളബോധത്തോടെ ഇതിൽ ആഖ്യാനം ചെയ്തിട്ടുണ്ട്. പുരാവൃത്തം, പിതാക്കൾ, ഭിക്ഷു, സ്കൂൾ, നാട്ടായ്മകൾ, സന്തതികൾ എന്നിങ്ങനെ 6 അധ്യായങ്ങളായി നോവൽ വിഭജിച്ചിരിക്കുന്നു. ഗ്രാമത്തിൻ്റെ ഐതിഹാസികമായ ഭൂതകാലം, അവിടുത്തെ ദൈവങ്ങളെയും ദേവതകളെയും തെയ്യങ്ങളെയും നാട്ടാചാരങ്ങളെയും കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലോടെ നോവൽ ആരംഭിക്കുന്നു. ഗ്രാമത്തിൻ്റെ രൂപീകരണവും അവിടുത്തെ മനുഷ്യരുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും പ്രധാന വിഷയങ്ങളാണ്. ചെറിയൊരു ദേശത്തിൻ്റെ അതിദീർഘമായ കാലയളവിലെ നിരവധി കുടുംബങ്ങളുടെ ജീവിതം നോവൽ പകർത്തിവയ്ക്കുന്നു. ഒരു വ്യക്തിയുടെ കഥ എന്നതിലുപരി ഒരു ഗോത്രകഥനത്തിൻ്റെ സ്വഭാവമാണ് ഇതിനുള്ളത്. നോവലിന് ഒരു കേന്ദ്ര കഥാപാത്രമില്ല. കണ്ടപ്പൻ, കാളിയമ്മ, അപ്പുക്കുട്ടൻ, കുറുമ്പ, താച്ചുക്കുട്ടി, കുഞ്ഞികൃഷ്ണപ്പണിക്കർ, അയ്യപ്പൻ, അമ്മു എന്നിങ്ങനെ നിരവധി വ്യക്തികളുടെ ജീവിതത്തിലെ വ്യത്യസ്തമായ ഏടുകൾ നോവലിൽ കടന്നുവരുന്നു. തട്ടകം എന്നത് വെറുമൊരു നോവൽ എന്നതിലുപരി ഒരു കൂട്ടം മനുഷ്യരുടെ തട്ടകമായ ഗ്രാമത്തിൻ്റെ സാമൂഹ്യശാസ്ത്രപരവും ചരിത്രപരവുമായ ഒരു രേഖ കൂടിയാണ്. ഭൂതകാലത്തിൻ്റെ ഗരിമ നിലനിർത്തുന്നതിനോടൊപ്പം ആധുനികതയിലേക്ക് എത്തിനോക്കുന്ന ഒരു ദേശത്തിൻ്റെ കഥയാണിത്. മലയാള ഭാഷയുടെ സംഗീതവും അനുഭവങ്ങളുടെ സാന്ദ്രതയും പുരാവൃത്തങ്ങളുടെ മഹത്വവും ഈ നോവലിൻ്റെ സവിശേഷതകളാണ്. കന്നിനെ വാങ്ങാൻ ചന്തയ്ക്ക് പുറപ്പെടുന്ന ഉണ്ണീരി മൂപ്പനിലാണ് ഒന്നാം അധ്യായം ആരംഭിക്കുന്നത്. തുടർന്ന് കമ്മളൂട്ടി, കക്കാട്ട് കാരണവർ തുടങ്ങിയവരെല്ലാം നോവലിലേക്ക് കടന്നുവരുന്നു.
ഓർക്കാനും മറക്കാനും വയ്യാത്ത കാലത്ത് മൂപ്പിലശ്ശേരിയിൽ മാനുഷരെല്ലാം ഒന്നുപോലെ ജീവിച്ച കഥയാണ് രണ്ടാം അധ്യായമായ പിതാക്കളിലേത്. കണ്ടപ്പൻ്റെയും കാളിയമ്മയുടെയും കഥയാണ് മൂന്നാം അധ്യായമായ ഭിക്ഷുവിലുള്ളത്. സ്കൂൾ എന്ന നാലാം അധ്യായത്തിൽ അപ്പുക്കുട്ടനെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കുറുമ്പ, താച്ചുക്കുട്ടി, കുഞ്ഞികൃഷ്ണ പണിക്കർ, അയ്യപ്പൻ, അമ്മു തുടങ്ങിയവരുടെ വ്യത്യസ്ത മുഖങ്ങൾ അഞ്ചാം അധ്യായമായ നാട്ടായ്മയിൽ കാണാം. കവിയാകാൻ ആഗ്രഹിച്ച അപ്പുക്കുട്ടൻ സ്വാതന്ത്ര്യസമരത്തിൽ ആകൃഷ്ടനായി പഠിത്തം ഉപേക്ഷിക്കുന്നതും ഗുരുദക്ഷിണയായി സ്വയം ദഹിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നതും ആറാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. താനറിഞ്ഞ ഒരു സമൂഹത്തിൻ്റെ യഥാർത്ഥ കഥയാണ് കോവിലൻ തട്ടകത്തിൽ അനാവരണം ചെയ്തിരിക്കുന്നത്. നിയതമായ ഒരു ഇതിവൃത്തഘടന ഇതിനില്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അനുഭവവും ഐതിഹ്യവും ഭാവനയുമെല്ലാം ഇതിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് കാണാം. ഉണ്ണീരിമുത്തപ്പൻ എന്ന മിത്താണ് ഇതിലെ പ്രധാന കഥാപുരുഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഗോത്ര സ്വത്വങ്ങളുടെ താളക്രമമാണ് തട്ടകത്തെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയാം. അങ്ങനെ ഇന്നും മികച്ച നോവലുകളിലൊന്നായി മലയാള സാഹിത്യത്തിൽ തട്ടകം തല ഉയർത്തി നിൽക്കുന്നു.